Hi hello friends, welcome back to my channel. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കിയിട്ട് വേഗം എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസമായി ഈ വീഡിയോ എടുക്കണം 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 എന്ന് വെച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ എടുക്കാൻ വേണ്ടിയിട്ടിരുന്നപ്പോഴത്തേന് കുഞ്ഞിപ്പെണ്ണ് എണീറ്റു. ഇപ്പം ഞാൻ കിടത്തി ഉറക്കിയിട്ട് പിന്നെ എടുക്കാൻ കേട്ടോ. ഇപ്പോൾ രാവിലെ 10 മണിയാണ് സമയം കേട്ടോ. അതാണ് മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നത്. പണിയുടെ തിരക്കും നെതാപ്പിനെ വിടുന്ന തിരക്കും ഇക്കാക്കനെ വിടുന്ന തിരക്കും എല്ലാം കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കിയിട്ടാണ് കേട്ടോ ഓടി വന്ന് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ എന്റെ ട്രൈപോഡ് ഇല്ലാത്തതിന്റെ വല്ലാത്തൊരു എന്തോ ഒരു അപാകതയും കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും എന്തായിരിക്കും വീഡിയോ എന്നുള്ളതല്ലേ. സോ ഡെലിവറി കഴിഞ്ഞിട്ട് എല്ലാവരും നോർമലി നല്ലപോലെ വെയിറ്റ് വെക്കും. ആ ഒരു വെയിറ്റ് വെച്ചതാണ് നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ടുള്ള എന്റെ ഒരു ഫോട്ടോ. ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ഒരു ടൈമിലുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴേക്കുള്ള ഒരു ഇത്. പക്ഷെ ഇപ്പോഴത്തെ എന്റെ ഒരു ഫേസും ഇത് നോക്കണ്ട കേട്ടോ. കാരണം ഇപ്പം ഞാൻ കുറച്ചൊന്ന് വണ്ണം വെച്ചിട്ടുണ്ട്. കാരണം നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്, അതിന്റെയാണേ. ഡെലിവറി കഴിഞ്ഞ് കിടക്കുമ്പോൾ സാധാരണ എല്ലാവരും ഫുഡ് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും നല്ല പോലെ വണ്ണം വെക്കും. കാരണം നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുമ്പോൾ നമ്മൾ ഓരോ കഷായങ്ങളും ലേഹ്യങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബോഡി ഒന്നും അങ്ങനെ അനങ്ങുന്നില്ല. നമ്മൾ ഒരു റൂമിൽ തന്നെ കൊച്ചിന് ഫീഡ് ചെയ്യുക, കിടക്കുക, ഫീഡ് ചെയ്യുക, ഫുൾ റെസ്റ്റാണ്. അപ്പം നമ്മൾ എന്തായാലും പാലും മുട്ടയൊക്കെ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുമ്പോൾ കഴിക്കാത്തവരാരുണ്ടാവില്ലല്ലേ. അത് മാത്രം കഴിച്ചാൽ മതി നമുക്ക് വണ്ണം വെക്കാനായിട്ട്. കാരണം നമ്മുടെ ബോഡി ഒന്നും അനങ്ങുന്നില്ലല്ലോ. അപ്പോൾ നോർമലി ഇപ്പം എന്ത് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഡെലിവറി കഴിയുമ്പോൾ എല്ലാവരും നല്ല പോലെ നന്നാവും. ആ നന്നാവല് കണ്ടിട്ട് ആരും വിഷമിക്കണ്ട. അപ്പോൾ ആ നന്നാവല് കഴിഞ്ഞ് നമ്മൾ പെട്ടെന്നൊരു ഡയറ്റിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു ടാസ്ക്കാണ്. കാരണം നമുക്കതിന് പറ്റൂല. എന്തൊക്കെ നമ്മൾ ശ്രമിച്ചാലും നമുക്ക് പറ്റൂല. കൊച്ച് നല്ലോണം ഫീഡ് ചെയ്യുന്നത് കൊണ്ടിട്ട് നമുക്ക് നല്ല പോലെ വിശപ്പുണ്ടാകും. അപ്പം നമ്മൾ നല്ലപോലെ ഫുഡും കഴിക്കും. നമ്മുടെ വണ്ണം വീർത്ത് വീർത്ത് നമ്മൾ വരും, നല്ല പോലെ വണ്ണം വെക്കും. ആ വണ്ണം നമുക്ക് അത്ര സങ്കടമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം കൊച്ച് ഫീഡ് ചെയ്യുന്നതാണ്, നമ്മൾ ഫുഡ് കഴിക്കുന്നതിനാണ് കൊച്ചിനുള്ള സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം കിട്ടുന്നത്. അപ്പോൾ കൊച്ചിന്റെ കാര്യം നമ്മൾ ഓർത്തിട്ട് നമ്മൾ നല്ലപോലെ ഫുഡ് കഴിക്കും. അതിൽ നമ്മുടെ വെയിറ്റ് വെക്കുന്നതൊന്നും നമ്മൾ ഒട്ടും കെയർ ആക്കാത്ത ഏറ്റവും വലിയൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആ ഒരു വെയിറ്റ് കൂടുമ്പോൾ കൂടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നിൽക്കുന്ന ടൈമിൽ നമ്മൾ കൊച്ചിന് ഫുഡ് കൊടുക്കാറാകും. അപ്പോൾ തൊട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. കൊച്ചിന് ഫുഡ് കൊടുക്കാറായി. നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് മാത്രമല്ലല്ലോ കൊച്ച് കുടിക്കുന്നത്. ഫുഡ് കൊടുക്കണ ടൈം ആകുമ്പോൾ തൊട്ട് നമുക്ക് ചെറിയ രീതിയിലുള്ള വെയിറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് കുറക്കണമെങ്കിൽ കുറക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കണേൻ്റെയാണ് മെയിനായിട്ട് നമ്മൾ വണ്ണം വെക്കുന്നത്. അല്ലാതെ വെറുതെ ഡെലിവറി കഴിഞ്ഞിട്ട് ആരും വണ്ണം വെക്കാൻ വേണ്ടിയിട്ട് പോണില്ല. വണ്ണം വെക്കുന്നത് മെയിനായിട്ട് നമ്മുടെ ഫുഡിൽ നിന്ന് തന്നെയാണ് നമുക്ക് വെയിറ്റ് വെക്കുന്നത്. അത് നല്ലപോലെ കുറച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റും അതുപോലെ തന്നെ കുറയും. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ആ ഫുഡ് നമ്മൾ നോർമലി ഇപ്പോൾ എന്താണ് ഡയറ്റിങ് നോക്കുന്നവരാണെങ്കിൽ പോലും കറക്റ്റ് ടൈമിൽ നമ്മൾ ഫുഡ് കഴിക്കാം. ആ ഫുഡിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് കുറച്ചാൽ മതി. നമ്മൾ സാധാ കഴിക്കുന്ന പോലെ. പിന്നെ ചോറും നല്ല പോലെ കുറക്കാൻ നോക്കുക. ഭാഗ്യത്തിന് എനിക്ക് ചോറും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അത് കാരണം എനിക്ക് അങ്ങനെ വലിയ പാടുകേടൊന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ വണ്ണം കുറയാനായിട്ട്. പിന്നെ ഇതെൻ്റെ സെക്കൻഡ് ഡെലിവറിയുടെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് ഡെലിവറിക്ക് ഞാൻ ഇതിന് നല്ല പോലെ വണ്ണം വെച്ച്, പക്ഷെ അതുപോലെ തന്നെ ഒരു 2-3 മാസം കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ നല്ല പോലെ ക്ഷീണിച്ചു. പിന്നെ വണ്ണം വെക്കാനായിട്ട് ഞാൻ പെടാത്ത പെടാപ്പാടില്ല, പക്ഷെ ഞാൻ നന്നായിട്ടില്ല. അത് ഫുഡിൻ്റെ നല്ലൊരു കുറവിൻ്റെ ആണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. കാരണം ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലപോലെ നന്നാകും. ഇപ്പം ഒരു ഇടയ്ക്കിടയ്ക്ക് വണ്ണമൊക്കെ വെച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ല. വണ്ണം വെക്കാൻ നമ്മളൊക്കെ പഠിച്ച പണി 18 നോക്കിയിട്ട് വണ്ണം വെക്കാത്തവരുണ്ട്. ഞാനും ആ ഒരു ഗണത്തിൽപ്പെട്ടതാണ് കേട്ടോ. പക്ഷെ ഇപ്പം വണ്ണം കുറക്കാൻ നോക്കിയിട്ടും നമുക്ക് ഒട്ടും പറ്റാത്ത പോലെ. സാധാരണ എല്ലാവരും എന്നോട് പറഞ്ഞു, ഫസ്റ്റ് ഡെലിവറി ഓർമ്മയുണ്ടല്ല, ഫുഡ് കഴിച്ചിട്ട് എന്താണ് നന്നായി വന്ന ആള് നല്ല പോലെ ക്ഷീണിച്ചു, ഇതും അതുപോലെ തന്നെ നസാക്ക് ഒരു വയസ്സാകുമ്പോൾ എന്തായാലും ക്ഷീണിക്കുമെന്ന് എന്നോട് കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതെല്ലാം കേട്ട് സന്തോഷത്തിലായിരുന്നു ഞാൻ. പക്ഷെ അങ്ങനെയല്ല, അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഇതും നമ്മുടെ ബോഡിയും നമ്മൾ ചെയ്യുന്ന ഒരു എക്സസൈസും കാര്യങ്ങളും എല്ലാം നമ്മൾ നോർമലായിട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് നമ്മുടെ വെയിറ്റ് കുറയുള്ളൂ. അല്ലാണ്ട് ഒരുപാട് തിന്നുകൊണ്ടിരുന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാണ്ടൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ണമൊന്നും എന്തായാലും കുറയാൻ വേണ്ടിയിട്ട് പോണില്ല. അപ്പോൾ കുഞ്ഞുപെണ്ണിന് ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു വയസ്സ് കഴിഞ്ഞിട്ട് ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ടൈമിൽ ഫുഡൊക്കെ കഴിക്കും. ചിലപ്പോൾ രാവിലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡയറ്റിങ് എന്ന് പറഞ്ഞിട്ട് രാവിലെ കഴിക്കും, ഉച്ചയ്ക്ക് കഴിക്കില്ല, വൈകുന്നേരം കഴിക്കില്ല. പക്ഷേ രാത്രി എനിക്ക് അങ്ങോട്ട് വല്ലാത്ത വിശപ്പ് അങ്ങോട്ട് തുടങ്ങും. ആ വിശപ്പ് തുടങ്ങുമ്പോൾ ഞാൻ ഉച്ചക്കത്തെയും വൈകുന്നേരത്തെ രാത്രിത്തെയൊക്കെ കൂടി ഒരുമിച്ച് അങ്ങോട്ട് രാത്രി കഴിച്ചിട്ട് അങ്ങോട്ട് കിടന്ന് ഉറങ്ങും. അപ്പോൾ പിന്നെ നമ്മുടെ വണ്ണം കുറയോ? നമ്മുടെ വണ്ണം കുറയൂല, നമ്മുടെ വണ്ണം അങ്ങനെ തന്നെ ഇരിക്കും. അപ്പം അതിനും ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഉച്ചക്ക്, രാത്രി നമ്മൾ ഫുഡ് കഴിക്കുക, അതിൻ്റെ ലെവൽ കുറച്ച് നല്ലപോലെ കുറക്കുക. ചോറാണെങ്കിൽ ഏറ്റവും കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ എടുക്കുക. പിന്നെ വെജിറ്റബിൾസ് കറികളൊക്കെ കുറച്ച് കൂടുതൽ ഇതിലെടുക്കുക. അതുപോലെ ഇലക്കറികൾ കഴിക്കാൻ നല്ലതാണ്. പിന്നെ ഫ്രൂട്ട്സ് ആണെങ്കിൽ ഒരുപാട് വെള്ളം ഉള്ള ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ കഴിക്കാം കേട്ടോ. കുമ്മിട്ട് ഏറ്റവും നല്ലതാണ്. ഞാൻ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഒരുപാട് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സും ഇതൊക്കെ നല്ലപോലെ ഞാൻ കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ അതെല്ലാം നമ്മൾ കഴിക്കുക. പിന്നെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്, എന്തായാലും നമ്മൾ വീട്ടിൽ വെള്ളം തിളപ്പിച്ചിട്ടാണ് കുടിക്കുക. ആ വെള്ളത്തിൽ നമ്മൾ ജീരകം ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കുക. ജീരകം ഇട്ട് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ വണ്ണം വെക്കില്ല എന്ന് പണ്ടത്തെ ആൾക്കാർ പറയണേക്കാട്ടോ. പണ്ടത്തെ ആൾക്കാരിൽ ഇപ്പോഴത്തെ ആൾക്കാരും ചിലപ്പോൾ പറയുന്നുണ്ടാകും, ജീരകവെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ വെയിറ്റ് വെക്കില്ല, പിന്നെ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാവില്ല, നല്ലോണം ഡൈജഷൻസ് ഒക്കെ നോർമലായിട്ട് പോകും, മറ്റേ നമുക്ക് നല്ലപോലെ ക്ഷീണിക്കുമെന്ന് പറയണേക്കാം. പക്ഷെ അതെൻ്റെ കാര്യത്തിൽ ഓക്കെയാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ ജീരകവെള്ളം മാത്രം ഞാൻ തിളപ്പിക്കുള്ളൂ. അപ്പോൾ നമുക്ക് വെള്ളം കുടിച്ചിട്ടാണെങ്കിൽ നമുക്ക് ഫുഡ് കഴിച്ചാലും നമുക്ക് ഒരു നോർമൽ ലെവലിൽ അങ്ങോട്ട് പോകുമല്ലോ. അപ്പോൾ ജീരകവെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ വെയിറ്റ് കുറയുന്ന കേൾക്കാം. അത് ഞാൻ ഇപ്പോഴും ഞാനത് തന്നെയാണ് കേട്ടോ ഫോളോ ചെയ്ത് പോണത്. ഞാനിവിടെ ജീരകവെള്ളം തിളപ്പിക്കും, അത് നല്ലപോലെ കുടിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ ഇപ്പോൾ ഫുഡ് കഴിക്കണ്ടെങ്കിലും ആ കഴിക്കുന്ന അത്ര വെയിറ്റ് എനിക്ക് നല്ലപോലെ കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഡെലിവറി കഴിഞ്ഞ ഉടനെ ഡയറ്റും കാര്യങ്ങളും നോക്കരുത്. നല്ല പോലെ ഫുഡ് കഴിക്കാം, നല്ല പോലെ ഫുഡ് കഴിക്കാം. ഒരു 1 ഇയർ വരെ നമ്മൾ അങ്ങനെ നിന്നോട്ടെ, ഒരു കുഴപ്പമില്ല. 1 ഇയർ എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് പോകും. ഇപ്പോൾ കൊച്ച് ഒരുവിധം ഓക്കെ ആവുമല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ലപോലെ ഫുഡ് നമ്മൾ കഴിക്കാം. ഫുഡ് നമ്മൾ കഴിക്കാണ്ടിരിക്കുന്നത് ഒരു കാര്യമില്ല കേട്ടോ. ഫുഡ് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ചിലപ്പോൾ വണ്ണം വെക്കും, ചിലപ്പോൾ വണ്ണം വെക്കൂല. അതൊക്കെ ഓരോരുത്തരുടെ ബോഡി ടൈപ്പ് അനുസരിച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുക, കറക്റ്റ് ടൈം വെക്കുക. നമുക്ക് രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി എന്നുള്ളൊരു കറക്റ്റ് ടൈം വെക്കുക. അതിൽ ക്വാണ്ടിറ്റി കുറച്ചിട്ടുള്ള ഫുഡ് നമ്മൾ ഇതാക്കുക. അതേസമയം പാല് കുടിക്കുന്നവരുണ്ടെങ്കിൽ കട്ടിയായിട്ട് കുടിക്കാതെ നല്ല പോലെ വെള്ളം കൂട്ടിയിട്ട് നമ്മൾ പാല് കുടിക്കാം. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഒരുപാട് വെയിറ്റ് കൂടൂല. അങ്ങനെയൊക്കെ പാല് കൊടുക്കുന്ന ടൈമിൽ നമുക്ക് വളരെ വിശപ്പായിരിക്കും. ആ വിശപ്പ് മാറ്റാനായിട്ടാണ് നമ്മൾ കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കുക. അതിൻ്റെ ഇടയിൽ നല്ല പോലെ ഫ്രൂട്ട്സ് കഴിക്കുക, നല്ല പോലെ വെള്ളം കുടിക്കുക. അപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ജീരകവെള്ളമൊക്കെ ഇട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും നമുക്ക് ബോഡിയിൽ വെയിറ്റ് കുറയാനായിട്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നല്ല വെള്ളമുള്ള ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ആ വിശപ്പ് നമുക്ക് അറിയില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയും കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് നന്നായിട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ബീഫൊക്കെ കിട്ടിയല്ലോ, അതൊക്കെ നല്ല ഫുഡിങ് ആയിരുന്നു. അപ്പം അതിൻ്റെ എനിക്ക് ചെറിയ ചേഞ്ച് ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ക്ഷീണിക്കും, ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നന്നാവും, അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു. പക്ഷെ ഇപ്പം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എന്താ പറയുക, ഒരുപാട് അങ്ങോട്ട് ക്ഷീണിക്കാത്ത പോലെയാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെയാണ് ഞാൻ ക്ഷീണിക്കണത്. അത്യാവശ്യം നല്ല പോലെ ഞാൻ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇപ്പം രാവിലെ കഴിച്ചിട്ട് ഞാൻ ഉച്ചയ്ക്ക് രാത്രി വൈകുന്നേരം ഒന്നും കഴിക്കില്ല. പക്ഷെ രാത്രി ഇത് മൂന്നും കൂടി കൂട്ടിയിട്ട് ഞാനിങ്ങനെ കഴിക്കും. അപ്പം പിന്നെ നമ്മൾ കഴിക്കാണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് വല്ല കാര്യങ്ങളായിട്ട് ഞാൻ എല്ലാ കാര്യത്തിനും ഞാനിങ്ങനെ ഡയറ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് ഓരോ ഫുഡ് കഴിച്ച് ഓരോ വീഡിയോ നോക്കിയിട്ട് അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ നല്ലപോലെ ഫുഡ് കുറച്ചു, കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ കൊച്ചിൻ്റെ പുറകെ നടക്കുന്നു, കൊച്ചിന് ഫുഡ് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മളെ ബോഡിയിൽ ഓട്ടോമാറ്റിക് നല്ല എക്സസൈസൊക്കെ ആവുന്നുണ്ട്. അപ്പം അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് എൻ്റെ അത്യാവശ്യം നല്ല പോലെ വെയിറ്റ് കുറഞ്ഞത്. ഡെലിവറി കഴിഞ്ഞിട്ടുള്ള കുറേ ഫോട്ടോസും ഇപ്പോഴുള്ളത് കാണുമ്പോൾ എനിക്ക് നല്ല ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ ഫേസ് തന്നെ നല്ല പോലെ മാറിയിട്ടുണ്ട്. എനിക്ക് ഫേസ് തന്നെ ഭയങ്കര വീർത്ത് നീര് വെച്ച മാതിരിയൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ അങ്ങനെ ആയിരുന്നു, ഒരു വർഷത്തോളം എൻ്റെ ഏകദേശം അങ്ങനെ തന്നെ ആയിരുന്നു. ഇപ്പം പക്ഷെ നല്ല പോലെ എനിക്ക് ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെയും കാര്യങ്ങളുടെയാണ് നമുക്ക് വരുന്ന ഡെലിവറി കഴിഞ്ഞിട്ടുള്ള വെയിറ്റും കാര്യങ്ങളും. എല്ലാവരും പറഞ്ഞു ഡെലിവറി കഴിയുമ്പോൾ വണ്ണം വെക്കുന്നു, ഡെലിവറി കഴിയുമ്പോൾ നമ്മളെങ്ങനെ വണ്ണം വെക്കുന്നു? നമ്മൾ ഫുഡ് കഴിക്കുന്നതുകൊണ്ട് നമ്മൾ വണ്ണം വെക്കുന്നു. ഫുഡ് നമ്മൾ എന്തുകൊണ്ട് കഴിക്കുന്നു? കൊച്ച് ഫീഡ് ചെയ്യുന്നതുകൊണ്ടിട്ട് നമുക്ക് വിശപ്പ് വരും, അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫുഡ് കഴിക്കും. അങ്ങനെയാണ് നമുക്ക് വരുന്നത്. അത് നമ്മൾ കൺട്രോൾ ചെയ്ത് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് ഡയറ്റിൻ്റെയും കാര്യങ്ങളുടെയും ഡയറ്റ് ചാർട്ട് നോക്കിയിട്ട് ഡയറ്റ് ചെയ്യേണ്ട ആവശ്യങ്ങളോ ഒന്നും നമുക്ക് വന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഫുഡെല്ലാം കുറച്ച് കറക്റ്റ് ടൈമിൽ ക്വാണ്ടിറ്റി കുറച്ചൊക്കെ ഫുഡ് കഴിച്ച് നമ്മൾ വെള്ളം നല്ല പോലെ കുടിക്കുക. വെള്ളം നല്ല പോലെ കുടിക്കുക. വെള്ളം നല്ല പോലെ കുടിക്കുന്നവരാണെങ്കിൽ തിളപ്പിക്കുമ്പോൾ ജീരകമൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചിട്ടൊക്കെ കുടിച്ച് നോക്കുക. എന്തായാലും ഒരു മാസം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കറക്റ്റ് ഒരു ടൈം ടേബിൾ വെച്ചിട്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് യൂട്യൂബിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും നമുക്ക് വയറ് കുറയാനുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ. അതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്. വയറ് തന്നെ നല്ലോണം കുറയുമ്പോൾ നമ്മുടെ വണ്ണം നല്ലപോലെ കുറഞ്ഞതുപോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അതുപോലെ ഫേസ് നല്ലപോലെ ഒട്ടാനായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് യൂട്യൂബിൽ നോക്കിയിട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്ന ഫ്രീ ടൈം ഇരിക്കുന്ന അല്ലെങ്കിൽ കൊച്ചിറങ്ങുന്ന ടൈം ആകുമ്പോൾ നമ്മൾ അതൊക്കെ ചെയ്യുക. ഇതൊക്കെ പറഞ്ഞ് തരുന്നുണ്ടെങ്കിലും ഇതൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര മടിയുള്ള ആളാണ് കേട്ടോ ഞാൻ. എന്നാലും ഞാൻ എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു മാസം മുമ്പ് ഞാൻ കിട്ടുന്ന കഷ്ടപ്പെട്ടിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ചേഞ്ച് വരാനുള്ള കാരണം. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടുള്ള ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ ഇന്ന സമയത്ത് ഇന്നത് കഴിക്കുക, അങ്ങനെ സ്പെഷ്യലായിട്ട് പുറത്തുനിന്ന് അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അല്ലാണ്ട് തന്നെയാണ് എൻ്റെ വണ്ണം കുറഞ്ഞിരിക്കുന്നത്. ഇനി എനിക്ക് കൂട്ടണമെന്ന് തോന്നിയാൽ ഞാൻ നല്ലപോലെ ഫുഡ് കഴിക്കും, അപ്പം എൻ്റെ വണ്ണം കൂടും. അങ്ങനെയാണ് എൻ്റെ ഒരു നോർമലായിട്ട് എൻ്റെ ഒരു ഡെലിവറി കഴിഞ്ഞിട്ടുള്ളൊരു ജേർണി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇതാരും സങ്കടപ്പെടുകയൊന്നും വേണ്ട. വണ്ണം ഭയങ്കര വണ്ണം വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആരും സങ്കടപ്പെടേണ്ട. ഫുഡിൻ്റെ ലെവലൊക്കെ ഒന്ന് കുറച്ചാൽ മതി, നല്ലപോലെ ക്ഷീണിച്ചോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇതെനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ ഇങ്ങനെ ഡയറ്റ് ചാർട്ട് അയച്ചതാ, ഡയറ്റ് പ്ലാനിങ്, എങ്ങനെയാണ് വണ്ണം കുറഞ്ഞത് എന്നൊക്കെ ആഗ്രഹിക്കും, ചോദിക്കാനും പറയാനും ആഗ്രഹം ഉള്ളവർ ഉണ്ടാവുമല്ലോ. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.